Hi, welcome to Random Reactions. ഇന്ന് വന്നിട്ട് ഗ്ലാമി ഗംഗ റിലേറ്റഡ് ഒരു വീഡിയോ ആണ് കേട്ടോ. ആൾക്ക് വന്നിട്ട് ഐഫോൺ തട്ടിപ്പൊക്കെ നടത്തേണ്ട ഒരാവശ്യമുണ്ടോ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അതിനെ ഒന്ന് റിയാക്ട് ചെയ്യണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് ഗ്ലാമി ഗംഗയാക്കാന്ന് വിചാരിച്ചത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Welcome back guys. അപ്പൊ ഞാൻ ഇന്ന് യൂട്യൂബിൽ ഒരു വീഡിയോ കാണാനിടയായി. ഒരു ഡാർക്ക് ഓഫ് ലവ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരാൾ ചെയ്ത ഒരു വീഡിയോ ആണ് അത്. ഗ്ലാമി ഗംഗയുടെ വീഡിയോയ്ക്ക് താഴെ പുള്ളിക്കാരി പോയിട്ടൊരു കമന്റ് ഇടുന്നു. അപ്പൊ ആ കമന്റിന് ഒരു റിപ്ലൈ വരുന്നു. ഗ്ലാമി ഗംഗ ഓൺ ടെലിഗ്രാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെയിൽ ID നിന്നാണ് റിപ്ലൈ വരുന്നത്. മെസ്സേജ് മീ ഓൺ പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ പുള്ളിക്കാരി വിചാരിക്കുന്നു, ഓ ടെലിഗ്രാമിലെ അക്കൗണ്ടിൽ നിന്നായിരിക്കും മെസ്സേജ് അയച്ചത്, അപ്പൊ ഞാൻ ടെലിഗ്രാമിൽ പോയിട്ട് മെസ്സേജ് അയക്കാന്ന് വിചാരിക്കുന്നു. അങ്ങനെ പുള്ളിക്കാരി ടെലിഗ്രാം ഇൻസ്റ്റാൾ ചെയ്തിട്ട് ടെലിഗ്രാമിൽ ചെന്നിട്ട് ഗ്ലാമി ഗംഗ സെർച്ച് ചെയ്യുമ്പോൾ ഗ്ലാമി ഗംഗയുടെ യൂട്യൂബിലെ അതേ പ്രൊഫൈൽ പിക്കുള്ള ഒരു സംഭവം കിട്ടുന്നു. എന്നിട്ട് ഗ്ലാമി ഗംഗയ്ക്ക് അവരങ്ങോട്ട് ഹായ് മെസ്സേജ് ഇടുന്നു. അപ്പം തിരിച്ച് welcome fan എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്ലാമി ഗംഗയുടെ സൈഡിൽ നിന്നുള്ള റിപ്ലൈ പോലെ റിപ്ലൈ വരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ ചാറ്റ് ചെയ്യുന്നു. എന്തുകൊണ്ടാണ് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടതെന്ന് ഗ്ലാമി ഗംഗ ചോദിക്കുന്നു. അപ്പം അതിനുള്ള രണ്ട് കാരണങ്ങൾ പറയാൻ പറയുന്നു. അപ്പോൾ പറയുന്നു, എനിക്കിപ്പോൾ ടൈമില്ല, ഞാൻ ഓഫീസിലാണ്, പിന്നെ തരാം എന്ന് പറയുന്നത്. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണാറുണ്ടല്ലോ, നിങ്ങൾ എൻ്റെ ഇഷ്ടപ്പെട്ട ഒരാളായതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് തരാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് പറയാമോ. സർപ്രൈസ് ഗിഫ്റ്റ് കേട്ടിയാൽ നിങ്ങളെല്ലാവരും ഞെട്ടിപ്പോട്ടോ. ഐഫോൺ 13 പ്രോ ആണ്. ഐഫോൺ 13 പ്രോയും പോരായിട്ട് ഒരു മേക്കപ്പ് ബോക്സും ഉണ്ട്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പോൾ തട്ടിപ്പിന്റെ ഓരോരോരോരോ വേർഷൻസ് ആണ് നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് അങ്ങനെ പറയുന്നു. അപ്പോൾ പുള്ളിക്കാരിയോട് അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കുന്നു. പാവം എല്ലാം ഒറിജിനൽ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ അവർക്ക് കൊടുക്കുന്നു. ഗ്ലാമി ഗംഗയല്ലേ സംസാരിക്കുന്നത്, പിന്നെ എങ്ങനെ കൊടുക്കാതിരിക്കാൻ പറ്റുക അല്ലേ? അപ്പോൾ എല്ലാ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു, അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു. യൂഷ്വലി ഉള്ള ഓൺലൈൻ തട്ടിപ്പിന്റെ ഒരു രീതിയാണല്ലോ അത്. അപ്പം നിങ്ങൾക്ക് ഇത്ര സമ്മാനം കിട്ടിയിട്ടുണ്ട്, അത് ഡെലിവർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര ചാർജ് തരണം എന്ന് പറയുന്ന ഒരു സാധനമല്ലേ ആ സാധനം. അപ്പം നിങ്ങൾ ഇത്ര പൈസ പേ ചെയ്യണം എന്ന് പറയുന്നു. എത്രയും 3500 രൂപ. ആ 3500 രൂപ പേ ചെയ്യാൻ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നു. അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് എന്താ പറയുക, ആൾക്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ ഇപ്പോൾ പെട്ടെന്ന് പറ്റില്ല, വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ GPay number കൊടുക്കുന്നു. അപ്പോൾ ഒരു GPay നമ്പറും കൊടുക്കുന്നു. GPay number തന്നെ ഏതോ ഒരു എന്താ പറയുക ഹിന്ദിക്കാരുടെ നമ്പർ എങ്ങാണ്ടാന്ന് കൊടുത്തതെന്നാണ് അവർ പറയുന്നത്. മഹാരാഷ്ട്രയിലെങ്ങാണ്ടുള്ള ആരുടെയോ നമ്പറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പുള്ളിക്കാരിക്ക് 3500 രൂപ നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. ഇനി നഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് അതിൽ ക്ലിയർ ആയിട്ടില്ല. സ്റ്റിൽ സംഭവം ഗ്ലാമി ഗംഗയാണ് ഇതിന്റെ ഉത്തരവാദി എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞുകൊണ്ട് വരുന്നത്. അവർ പറയുന്നുണ്ട് ഗ്ലാമി ഗംഗ മുന്നേ പാനിപ്പൂരി കഴിക്കാൻ ബോംബെയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോംബെ ആയിട്ട് അവർക്ക് കണക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് അവർ ചെയ്തതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഗ്ലാമി ഗംഗ എന്തായാലും ഇതറിയാതെ പോവില്ല. അവരുടെ വീഡിയോക്ക് താഴെ വരുന്ന കമന്റ്സ് അവർ കാണാതിരിക്കുമോ? ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അവരുടെ വീഡിയോയുടെ പോർഷൻസ് ഞാനിവിടെ വെക്കാം കേട്ടോ, നിങ്ങളൊന്ന് കണ്ടോക്കോ.
ഒക്കെ എവിടെ നിന്നാണ്? ഗ്ലാമി ഗംഗ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ അവർ അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ കമൻറ്റിൽ നിന്ന് എനിക്ക് വന്ന റിപ്ലൈ ആണ് എന്നെ ടെലിഗ്രാം വരെ എത്തിച്ചത്. അത് glamy Ganga on Telegram message me എന്നുള്ള അവിടെ ചെന്ന് അവിടെ എത്തി, അവിടെ നിന്ന് മെസ്സേജ് കണ്ടു, എല്ലാം എനിക്ക് ഓഫർ ചെയ്തു, ഗിഫ്റ്റ് ഓഫർ ചെയ്തു, ഐഫോണും മേക്കപ്പ് ബോക്സും കൂടി ഓഫർ ചെയ്തു. അത് ഡെലിവറി ഏജന്റിനെ ഏൽപ്പിച്ചു. ഡെലിവറി ഏജന്റ് ഡെലിവറി ഫീസായിട്ട് 3500 രൂപ എനിക്ക് എന്നോട് പറഞ്ഞു. ഓക്കെ, അത് എനിക്ക് ഏജന്റിൻ്റെ അഡ്രസ്സ് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ബാങ്കിൻ്റെ അഡ്രസ്സ് ചോദിച്ചത്. ബാങ്കിൻ്റെ അഡ്രസ്സ് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് IFC code ഞാൻ നോക്കി, ബാങ്കിൻ്റെ അഡ്രസ്സിൻ്റെ IFC code എല്ലാം ഞാൻ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. IFC കോഡിലാണ് മഹാരാഷ്ട്ര ബോംബെ എന്ന് കണ്ടത്. മഹാരാഷ്ട്ര ബോംബെ എന്ന് കണ്ടപ്പോഴാണ് എനിക്ക് എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ തോന്നിയത്. അതുവരെ എനിക്കൊന്നും തോന്നിയില്ലായിരുന്നു. കാരണം ഈ അടുത്ത് കൂടി ഒന്നോ രണ്ടോ മാസമായിട്ടുണ്ടാവുള്ളൂ, 2 മാസം ആയോ ഇല്ലെന്ന് അറിയത്തില്ല. ബോംബെ പോയി പാനിപ്പൂരി കഴിച്ചതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഗംഗ. ഇനിയിപ്പോൾ അതിന് വേണ്ടിയാണോ പോയത്, ഇതിലെന്തോ ഒരു കൈ ഉണ്ടോ ഇല്ലെന്ന് എനിക്ക് അതിലൂടെയാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായത്. അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചാറ്റ് ചെയ്തപ്പോൾ ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഈ ചാറ്റ് നോക്കിയായിരുന്നു. ചാറ്റ് ചെയ്ത ശേഷം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ശേഷം ഞാൻ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ കമൻറ്റ് അവിടെ കിടപ്പുണ്ട്, അതായത് എനിക്കിട്ട കമൻറ്റ് കിടപ്പുണ്ട്. അതിനുശേഷം ഞാൻ വൈകുന്നേരം വന്ന ശേഷമാണ് ഞാൻ ഈ ഡെലിവറി ഏജന്റായിട്ട് കമൻറ്റ് ചാറ്റ് ചെയ്യുന്നത്. ഡെലിവറി ഏജന്റിനായിട്ട് ചാറ്റ് ചെയ്ത ശേഷം ഞാൻ വന്ന് നോക്കുമ്പോൾ ഈ കമൻറ്റ് അവിടെ ഇല്ല, ഡിലീറ്റ് ചെയ്തിരുന്നു. അതായത് glamy Ganga on Telegram reply ചെയ്തേക്കുന്ന കമൻറ്റ് അവിടെ ഇല്ല. ഇത് എങ്ങനെ ഗ്ലാമി അറിയാതെ പോയി? അതെങ്ങനെ പോയത്? കാരണം എനിക്കും വരുന്ന കമൻറ്റുകളും കാര്യങ്ങളെല്ലാം നമ്മൾ അറിയുന്നുണ്ട്. നമുക്ക് ഓരോന്നും എല്ലാം നമുക്ക് വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ഗ്ലാമി കൂടി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പണിയാണോ? എനിക്ക് എല്ലാം കൂടി ലിങ്ക് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് എവിടേക്കോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളതായി തോന്നുന്നു. ഈ ഡിലീറ്റ് ചെയ്തതിൻ്റെ വിശദീകരണം എനിക്ക് കിട്ടണം. ഇതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലത്തെ ചീറ്റിംഗ് കാര്യങ്ങളുണ്ടാകുമായിരിക്കും. എന്തായാലും എനിക്ക് വിശ്വാസം, എനിക്കും അതൊരു ഇഷ്ടമാണ്. അപ്പോൾ ആ കൊച്ചിനെ സംസാരിക്കാനുണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ പോയത്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും തട്ടിപ്പിനിരയാകാതിരിക്കാൻ നോക്കുക. ഇത് 3500 രൂപയല്ലേന്ന് വെച്ചാൽ നമ്മൾ അപ്പോൾ ഒരു 3500 ആയാലും 500 രൂപയായാലും ഒരു 100 രൂപയായാലും ശരി, അതിനൊരു വാല്യൂ ഉണ്ടെന്നാണ് ഞാൻ അതുപോലെ കഷ്ടപ്പെടുന്നത്.
മനസ്സിലായല്ലോ അല്ലെ? ഇതിൻ്റെ അകത്ത് നിന്ന് നിങ്ങൾക്ക് എന്താ കേട്ടിട്ട് തോന്നിയത്? നമുക്ക് യൂഷ്വലി നമ്മുടെ എല്ലാം മൊബൈലിൽ ഒരു മെസ്സേജ് വരാറില്ലേ, നിങ്ങൾക്ക് കോടികൾ അടിച്ചു, ഇത്ര ഡോളർ ഇത്ര കോടികൾ അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ഒരു മെസ്സേജ് ഇല്ലേ, അതുപോലെ തോന്നിയില്ല അല്ലേ? നമ്മുടെ നാട്ടിൽ ഡെയിലി ഏതെല്ലാം രീതിയിൽ ഏതെല്ലാം വെറൈറ്റി ഓൺലൈൻ തട്ടിപ്പുകളാണ് നടക്കുന്നത് അല്ലേ? എന്നാലും ഈ ഒരു സംഭവം എനിക്ക് തോന്നില്ല കേട്ടോ, ഇതിന് ഗ്ലാമി ഗംഗ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവും എനിക്ക് തോന്നില്ല. കമന്റ് ഡിലീറ്റ് ചെയ്തു എന്ന് പറയുന്നത് അത് ഇട്ടാൾ തന്നെയായിരിക്കും ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലെ? അതിന് ഗ്ലാമി ഗംഗ എന്ത് പഠിച്ചു? അവർക്കെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തിരക്കുള്ള ആൾക്കാരെ എല്ലാ കമന്റ്സും ഒക്കെ വായിക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല അല്ലെ? മേ ബി ഇന്നത്തെ വീഡിയോയിലെ കമന്റ്സ് നാളെയോ മറ്റന്നാളോ ആയിരിക്കും വായിക്കുന്നുണ്ടാവും. ആ സമയത്ത് ചിലപ്പം എന്താ പറയാ ഇട്ട കമന്റ്സ് ഒക്കെ ചിലവരൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലെ? ഇതിപ്പോ ശ്രദ്ധിക്കപ്പെടണമെന്നൊന്നും ഇല്ലല്ലോ. ആ ഒരു കമന്റ് ഇട്ടത് കണ്ടിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അവരെ ഇതിൽ കുറ്റക്കാരിയാക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് തോന്നിട്ടില്ല കേട്ടോ. ആള് ഗ്ലാമി ഗംഗ എന്തായാലും ഒരു ജെന്യൂൻ പേഴ്സൺ ആണെന്നാണ് എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടുള്ളത്. ആളുടെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാലും വളരെ ക്യൂട്ടായിട്ട് ജെന്യൂൻ ആയിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരാളെ പോലെ തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അവർക്ക് എന്തായാലും ഒരു ഇങ്ങനത്തെ ഒരു തട്ടിപ്പ് കാണിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അവർക്ക് യൂട്യൂബിൽ തന്നെ ആവശ്യത്തിലധികം വരുമാനം കിട്ടുന്നുണ്ട്, അത് പോരാതെയും അവർ ഒരുപാട് സമ്പാദിക്കുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കൊണ്ട് വന്ന ഒരാളാണ്. അപ്പോൾ അവരെന്തായാലും ഒരാളുടെ ഒരു 5 രൂപ ഇങ്ങനെ അനാവശ്യമായിട്ട് പിടിച്ചു പറിക്കുന്ന ഒരു സ്വഭാവമുള്ള കൂട്ടത്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കഷ്ടപ്പാടിന്റെ വിലയെ അറിയുന്നവര് അത് ഒരിക്കലും ചെയ്യാനും പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഇത് അവരറിഞ്ഞിട്ടുള്ള ഒരു പരിപാടിയാണെന്ന്. പുള്ളിക്കാരിക്ക് എന്തായാലും ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. സംഭവം നമുക്ക് എല്ലാവർക്കും ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലേ, ഓരോ ഓൺലൈൻ തട്ടിപ്പാന്ന് സ്വാഭാവികമായിട്ടും നമ്മുടെ ഫേമസ് ആൾക്കാരൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അവരുടെ പേരിൽ ഇപ്പോഴത്തെ കാലത്ത് ഒരു ഫേക്ക് ID എടുക്കാൻ ഇത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്ന് നമുക്കറിയാവുന്ന കാര്യമല്ലേ ഉള്ളൂ അല്ലേ. ആൾക്ക് ഇത്രയൊക്കെ പറഞ്ഞിട്ട് പിന്നെയും പൈസ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിനിപ്പോ ഒന്നും പറയാൻ പറ്റില്ല. ശുദ്ധ മണ്ടത്തരം സംഭവിച്ചു എന്നല്ലേ പറയാൻ പറ്റുള്ളൂ അല്ലേ. ആളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളെ പരിചയമില്ലാത്ത ഒരാൾക്ക് നമ്മൾ എന്തിനാണ് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്യുന്നത് അല്ലേ. ഇനിയിപ്പോൾ അത് യൂട്യൂബർ ആയാൽ തന്നെ ആളുടെ പേഴ്സണലി വോയിസ് അയക്കാൻ വേണ്ടി പറയുന്നുണ്ട്, അത് അവരയക്കുന്നുമില്ല. അന്നേരം പിന്നെ മനസ്സിലായിക്കൂടെ എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് അല്ലേ. പിന്നെയും അതിന് പുറകെ നടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. എന്നിട്ട് പിന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ആള് തിരിച്ച് അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ തന്നെ അതിലൊരു തട്ടിപ്പ് മണക്കേണ്ടതല്ലേ അല്ലേ. എന്നിട്ടും പിന്നെയും ഈ കാണുന്ന വിഡിത്തരത്തിന് പുറകെ പോയിട്ടുണ്ടെങ്കിൽ അതിന് വേറെ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തൊക്കെ തന്നെയാലും പറ്റിയ അബദ്ധം പറ്റിപ്പോയി. എന്തായാലും ആള് ലാസ്റ്റ് പറയുന്നത് ഈ വീഡിയോ എങ്ങനെയായാലും ഗ്ലാമി ഗംഗയുടെ അടുത്ത് എത്തിക്കണം, ഗ്ലാമി ഗംഗ അറിയണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ആൾക്ക് പറ്റിയ അബദ്ധത്തിൽ ആള് ഗ്ലാമി ഗംഗനെ ഇത്രയൊന്നും കുറ്റം പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഒരു അബദ്ധം പറ്റിപ്പോയി, അത് ഗ്ലാമി ഗംഗനെ അറിയിക്കണം, നിങ്ങളുടെ പേരിൽ ഒരാളിങ്ങനെ ഫേക്ക് ആയിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവരെ അറിയിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതുപോലെ വേറെ ആരെങ്കിലും ഒക്കെ പറ്റിക്കപ്പെട്ടേക്കാം. കാരണം ഇതിങ്ങനെ ഗ്ലാമി ഗംഗ അറിയാതെ അവരുടെ പേര് മിസ്യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അത് അവരെ അറിയേണ്ട കാര്യം തന്നെയാണ്. അവരെ ഒന്ന് ഇൻഫോം ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും അല്ലേ. അവരുടെ പേരും പറഞ്ഞിട്ട് വേറെ ഒരാളുടെ കയ്യിൽ നിന്നും ഇതേപോലെ പൈസ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും തട്ടിപ്പിന് ആൾക്കാർ ഈ ഇതേപോലെ ആരെങ്കിലും ഒക്കെ ചെന്ന് വീട് പോയി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം സമാധാനം പറയേണ്ടി വരിക അവരാണെന്നുള്ളത് വേറെ ഒരു കാര്യമുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഇത് മനസ്സിലാക്കാൻ പറ്റുന്നവർക്കൊക്കെ മനസ്സിലാവും അല്ലേ. ഇപ്പോഴത്തെ കാലത്ത് ഈ ഓൺലൈൻ തട്ടിപ്പുകളൊക്കെ വളരെ കോമൺ ആണ്. നമ്മൾ കുറേ അലേർട്ടായിട്ട് ഇരിക്കുക എന്നുള്ളത് മാത്രമേ ഇതിലേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ അല്ലെ. ഏത് രീതിയിൽ ഏത് വഴിക്കാ വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്യുമ്പോഴേ അക്കൗണ്ട് ഡീറ്റെയിൽസ് അല്ല പൈസ അല്ല എന്ത് കാര്യമായാലും ഒന്ന് ഷെയർ ചെയ്യുന്നതിന് മുമ്പേ രണ്ടു വട്ടം ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ ഇപ്പോഴത്തെ കാലത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഏതൊക്കെ രീതിയിലിപ്പം ഇവര് പറഞ്ഞ ഈ ഒരു സംഭവം മുന്നേ നമ്മളെ മൊബൈലിലെല്ലാം മെസ്സേജുകൾ വരാറുണ്ടായിരുന്നു അല്ലെ. എന്താ പറയാ, SMS ആയിട്ടൊക്കെ വരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇത്ര കോടി ലോട്ടറി അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഏതെങ്കിലും വിദേശ നമ്പറിൽ നിന്നൊക്കെ വരുന്ന ഒരു മെസ്സേജ്, അതാണ് എനിക്ക് പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. എന്നിട്ട് അത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യണമെങ്കിൽ അക്കൗണ്ടിലേക്ക് ഇത്ര പൈസ അയച്ചു തരൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തത്. അപ്പം ഇപ്പോഴത്തെ കാലത്തും ഇങ്ങനെയുള്ള മെസ്സേജിന്റെ ഒക്കെ പുറകെ ആൾക്കാർ പോകുന്നുണ്ടെന്ന് ആലോചിക്കുമ്പോൾ കഷ്ടം തന്നെയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബറൊക്കെ ഗിവ് അവേ നടത്തുമ്പോൾ എന്തായാലും അവരവരുടെ ചാനലിൽ അനൗൺസ് ചെയ്യാതെ ഇങ്ങനെ പ്രൈവറ്റ് ആയിട്ടൊക്കെ കൊടുക്കുമോ, സർപ്രൈസ് ആയിട്ടൊക്കെ നടത്തുന്നുണ്ടോ ഞാൻ തോന്നിയിട്ടില്ല കേട്ടോ. എല്ലാവരും ഗിവ് അവേ ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ചാനലിലാണ് ആദ്യം പറയുക അല്ലെ, അല്ലാതെ പ്രൈവറ്റ് ആയിട്ട് വെച്ചിട്ട് ഭയങ്കര സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി അങ്ങനെ ഒരു സംഭവം ഒന്നും ഇതുവരെ എവിടെയും കേട്ടിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇത് എന്തായാലും ഇനിയെങ്കിലും ആരെങ്കിലും ഇതേപോലെയുള്ള യൂട്യൂബേഴ്സിന്റെ ഒക്കെ ഗിവ് അവേ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്തൊന്ന് കൺഫേം ചെയ്തിട്ട് കാശ് കൊണ്ട് കൊടുക്കുക. അല്ലാതെ ഇനിയിപ്പോൾ ഗിവ് അവേ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അങ്ങോട്ട് കാശ് മേടിച്ചിട്ടാരും ഗിവ് അവേ കൊടുക്കുന്ന എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം തട്ടിപ്പുകൾ വരുന്ന വഴികൾ ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് നോക്കിയും കണ്ട് ജാഗരൂകരായിട്ടിരിക്കുക. ആർക്കെങ്കിലും പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നതിന് മുമ്പേ രണ്ടോ മൂന്നോ വട്ടം ഒന്ന് ആലോചിക്കുക. അതിന് യൂട്യൂബർ അല്ല ആരായാലും. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.